നടി വീണ നായർ വിവാഹിതയാകുന്നു. വൈഷ്ണവ് ആണ് വരൻ. ആകാശഗംഗ രണ്ടാം ഭാഗത്തിലൂടെ സിനിമയിലെത്തിയ വീണ മുംബൈ മലയാളിയാണ്. സിനിമയിൽ നിന്നും പിന്നീട് സീരിയൽ രംഗത്തെത്തിയ വീണ ഗൗരീശങ്കർ എന്ന സീരിയലിലൂടെ ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചുപറ്റി. പ്രണയവിലാസം എന്ന സിനിമയിൽ റിഹാന എന്ന കഥാപാത്രമായും വീണ എത്തിയിരുന്നു. തന്റെ വിവാഹനിശ്ചയ വീഡിയോയും സമൂഹമാധ്യമങ്ങളിലൂടെ നടി പങ്കുവച്ചിട്ടുണ്ട്. പ്രേംകുമാറിന്റെയും ശ്രീലതയുടെയും മകളായി തൃശൂരിലാണ് വീണയുടെ ജനനം. പഠിച്ചതും വളർന്നതും മുംബൈയിലായിരുന്നു. ബിസിനസ് മാനേജ്മെന്റ് ബിരുദധാരിയാണ് താരം. ക്ലാസിക്കൽ ഡാൻസറായ വീണ ടിക് ടോക്ക് വീഡിയോകൾ ചെയ്യാറുണ്ടായിരുന്നു. നാടോടിക്കാറ്റ് മൂവിയിലെ Mohanlal Shobhana romantic scene TikTok ചെയ്ത് വൈറലായതോടെയാണ് അഭിനയരംഗത്തേക്ക് വരാൻ വീണയ്ക്ക് പ്രചോദനമായത്. ആകാശഗംഗ ടു എന്ന ചിത്രത്തിലേക്ക് അഭിനേതാക്കളെ ആവശ്യമുണ്ടെന്നറിഞ്ഞ വീണ മണിച്ചിത്രത്താഴിലെ ശോഭന അവതരിപ്പിച്ച നാഗവല്ലിയുടെ ഒരു രംഗം അഭിനയിച്ച വീഡിയോ സംവിധായകൻ വിനയന് അയച്ചു കൊടുക്കുകയും അതിഷ്ടപ്പെട്ട സംവിധായകൻ വീണയെ ആ സിനിമയിലെ നായികയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ആകാശഗംഗ ടുവിൽ ആരതി വർമ്മ എന്ന നായികാ കഥാപാത്രത്തെയാണ് വീണ അവതരിപ്പിച്ചത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഗൗരീശങ്കർ എന്ന സീരിയലിലെ ഗൗരി എന്ന കഥാപാത്രത്തെയാണ് വീണ അവതരിപ്പിക്കുന്നത്. ഇപ്പോഴിതാ താരപ്രശസ്തിയുടെ ഉന്നതിയിൽ നിൽക്കവെ ജീവിതത്തിലെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് നടി. ആ വിശേഷം അറിയിച്ച് വീണ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലെത്തിയതും. ഒട്ടേറെ താരവിവാഹങ്ങൾ നടന്ന കഴിഞ്ഞ ആഴ്ചയ്ക്കൊടുവിലാണ് തന്റെ വിവാഹ നിശ്ചയ വിശേഷങ്ങളും വീണ ആരാധകരെ അറിയിച്ചത്. വലിയ ആഘോഷങ്ങൾ ഒന്നുമില്ലാതെ കുടുംബാംഗങ്ങൾ മാത്രം പങ്കെടുത്ത ചടങ്ങിലായിരുന്നു വീണയുടെ വിവാഹനിശ്ചയം കഴിഞ്ഞത്. ഒരു വർഷത്തിനിപ്പുറം വിവാഹനിശ്ചയ വാർത്തയുമായി എത്തിയ വീണയ്ക്ക് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുകയാണ് ആരാധകർ. വൈഷ്ണവ് എന്നാണ് വീണയുടെ ഭാവി വരന്റെ പേര്. ഭാവി വരന്റെ ഫോട്ടോ വീണ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കിട്ടതോടെ ഫോട്ടോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വന്നിട്ടുള്ളത്.